അപ്പോൾ ഇതേതാ monster fish നിങ്ങൾക്ക് അറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ? ഇവിടേക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ അവർ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ഒപ്പം വീഡിയോ എടുക്കാനായിട്ട് ആരുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിംബക്കൂട്ടുണ്ട് കേട്ടോ. സിംബക്കൂട്ടാ ഒരു ഹായ് പറഞ്ഞിട്ട് എല്ലാവരും എടുത്തു. അപ്പോൾ ആൾക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ, ആൾക്ക് മെച്യൂരിറ്റി ലെവലൊക്കെ കൂടി കൂടിയോണ്ടാണോന്ന് അറിയില്ല. ആൾക്ക് ഭയങ്കര സൈലൻറ്റ് വൈബാണ് ഇപ്പോൾ പിടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ആൾക്ക് വയ്യ, ആളൊന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം. അതൊക്കെ നമ്മൾ വീഡിയോകളിലൊക്കെ ആയിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്കും തീരെ വയ്യ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലവേദന, ജലദോഷം, കഫം കെട്ട് എല്ലാം ഉണ്ട്. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് എന്താ പറയുക, നമ്മൾ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഇപ്പം ചെറുതായിട്ട് ഭേദമായിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലോട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് ഈ കാണുന്ന പ്ലാന്റ് ടാങ്ക് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കത് പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ എടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കാകെ പണി കിട്ടിയിട്ടാകെ അവശനായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്താ പറയുക, ഇതൊന്നും നമുക്ക് സെറ്റ് ചെയ്യാണ്ട് പറ്റാണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇതിലത്തെ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് സെറ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റില്ലേ, വള്ളി പോലത്തെ പ്ലാന്റ്, അതൊക്കെ നല്ല രീതിക്ക് ഈ കാണുന്ന ടാങ്കിൽ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ ടാങ്ക് തന്നെയായിരിക്കും. പക്ഷേ എനിക്കിതിലിപ്പോൾ കിടക്കുന്ന മീനുള്ള മാറ്റിയിട്ട് ഇതിലോട്ട് ഏതെങ്കിലും ഒരു വെറൈറ്റി സ്നേക്ക് ഹെഡ് ഫിഷിനെ കൊണ്ടുവന്നിട്ടായിട്ട് നല്ല ആഗ്രഹമുണ്ട്. നമ്മുടെ ഗോൾഡൻ കോബ്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്നേക്ക് ഹെഡിനൊന്നും എനിക്ക് കിട്ടാനായിട്ട് പോകും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സീസൺ അല്ല ഇപ്പോൾ. അതായത് മൊത്തത്തിൽ സ്നേക്ക് ഹെഡുകളുടെ സീസൺ അല്ല, ഓഫ് സീസണാണ്. ഇനിയിപ്പോൾ മഴയൊക്കെ ഒന്ന് പെയ്തിട്ട് അവരുടെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയാലാണ് അതിൻ്റെ സീസണും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് നമുക്ക് സൈസുള്ള ഗോൾഡൻ കോബ്ര അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും വെറൈറ്റി സ്നേക്ക് ഹെഡുകളൊക്കെ കിട്ടി തുടങ്ങാം. പക്ഷേ നമ്മൾ നാളെ അക്വേറിയം ഷോപ്പിൽ പോയപ്പോൾ എന്താ പറയുക, ഒരു വെറൈറ്റി സ്നേക്ക് ഹെഡിനെ കണ്ടിട്ടുണ്ട്. അതായത് അത്ര കോമൺ ആണോ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കോമൺ അല്ല, പക്ഷേ എന്നാലും നല്ലൊരു സ്നേക്ക് ഹെഡാണ്. അതിനെ വാങ്ങാനായിട്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെ വാങ്ങിയിട്ട് ഇതൊന്ന് റീസെറ്റ് ചെയ്തിടാനാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനോടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇരിക്കുന്ന ഈ ടാങ്കുകളൊക്കെ ഇവിടുന്ന് മാറ്റാൻ പോകുക കാര്യം കാര്യം കാരണം നല്ല ചൂട്, അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെയുള്ള ടാങ്കുകളൊക്കെ ഞാൻ മാറ്റാനായിട്ട് പോവാണ്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മാറ്റിയിട്ടുള്ള വാട്ടറിൻ്റെ കണ്ടീഷനാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. കണ്ടില്ലേ, ഒരു ചക്ക വീണ്ടും നമുക്ക് നല്ല പണി തന്നിട്ടുണ്ട്. ചക്കകളെന്നും നമുക്ക് എന്താ പറയുക, ഒരു ഭീഷണി തന്നെയായിരിക്കുകയാണ്. ഈ മരം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മ മുറിക്കാനായിട്ട് സമ്മതിക്കണമില്ല. എന്തായാലും ചക്കമരം നമുക്ക് നല്ല പണികളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ, നമുക്ക് എന്തായാലും വീഡിയോൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഈ ചക്കങ്ങളൊക്കെ എടുത്ത് കളയാം. അതേപോലെ തന്നെ ഇതാകണ്ടില്ലേ, നമ്മുടെ monster fish ടാങ്ക് ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. വെള്ളം കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകണ്ട, ആ ടാങ്കിൻ്റെ സൈഡുകളിലൊക്കെ ആയിട്ട് ആൽഗയും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അതായത് പ്ലാന്റ് ആൽഗയുടെ തുടക്കം എന്നൊക്കെ വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അത് നല്ല രീതിക്ക് ഈ സൈഡിലൊക്കെ ആയിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ആൽഗയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക, ഇതിൽ നിന്ന് മാറ്റണം നല്ല ആഗ്രഹം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒന്ന് ഉരച്ച് കഴുകി നമ്മുടെ മീനുകളിലൊക്കെ പിടിച്ച് വേറെ ടാങ്കിലേക്ക് ആക്കിയിട്ട് വേണം പുതിയ വെള്ളം റീഫിൽ ചെയ്യാനായിട്ടൊക്കെ കേട്ടോ. കാരണം മഴക്കാലമാണ് വരാനായിട്ട് പോകുന്നത്. നമുക്കിനി പെട്ടെന്ന് എന്താ പറയുക, വെള്ളമൊക്കെ ചേഞ്ച് ചെയ്യാൻ തോന്നി കഴിഞ്ഞാൽ പറ്റില്ല. കാരണം ഈ മഴ പെയ്യണതിൻ്റെ കിടക്ക് എന്താ പറയുക, ഇവരിനൊക്കെ പിടിച്ച് മാറ്റുക എന്നുള്ള കാര്യം പോസിബിൾ അല്ല, നല്ല പണിയായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ വാട്ടർ ചേഞ്ചിങ്, അതായത് ഇത്രയും വലിയ മോൺസ്റ്റർ ഫിഷ് ടാങ്കിൽ ഇത്രക്കധികം ഭീകരന്മാരുടെയൊക്കെ ഒരു വാട്ടർ ചേഞ്ചിങ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നമുക്കത് സെറ്റ് ആക്കുന്നതായിരിക്കാം. നമ്മുടെ ചോട്ട് ഗൗരാമിയൊക്കെ ഉണ്ട്, നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മോട്ട് ഗൗരാമി സൈസായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷ് എല്ലാവരും നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പനിയായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഷിമ്പുകളിലൊക്കെ ഇതാക്കണ്ടില്ലേ, ആ കാണുന്ന ടാങ്കുകളിൽ നിന്നൊക്കെ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഞാൻ കാട്ടിത്തരാം കേട്ടോ, ജസ്റ്റ് കാട്ടിത്തരാം. ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ആയിട്ട് ഗപ്പീസ് ആയിരുന്നു കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ള ഗപ്പീസിനും കാര്യങ്ങളൊക്കെ നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിമ്പുകൾ ഇടാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ കണ്ടില്ലേ നല്ല രീതിക്ക് വെയിലടിക്കുന്നുണ്ട്, പക്ഷേ ഇവിടേക്ക് നോക്കുമ്പോൾ കണ്ടില്ലേ വെയിലും കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള ചെറിയ ട്രിക്കാണ് ഇതിലുള്ള വെയിലടിക്കുന്ന ഭാഗത്തുനിന്നുള്ള ഷിമ്പുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വെയിലടിക്കാത്ത ഭാഗത്തേക്ക് ഒഴിക്കല് കേട്ടോ. പക്ഷേ ഇതിൽ വെയിലടിക്കെങ്കിൽ കൂടിയിട്ട് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഷിമ്പിനെ കിട്ടിയിട്ട്, അതായത് ഒരു ഷിമ്പിനെ പോലും കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിടിച്ചു വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഷിമ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് തീരെ വയ്യ, അതുകൊണ്ടൊക്കെ തന്നെ വീഡിയോവിന് എന്താ പറയുക എനർജി ലെവൽ ചിലപ്പോൾ ഇത്തിരി കുറവായിരിക്കും, നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ, തീരെ വയ്യാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷിമ്പുകളിനെ കീഴോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. കറക്റ്റ് ആകുമ്പോൾ തന്നെ കാണാനായിട്ട് കിട്ടില്ല കേട്ടോ. കാരണം നല്ല രീതിക്ക് എന്താ പറയുക പ്ലാന്റും ആൽഗയൊക്കെ പിടിച്ച് ടാങ്ക് സെറ്റപ്പായിട്ടാണ് ഇരിക്കണത്. ജസ്റ്റ് ഒന്നിങ്ങനെ മാറ്റി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഷിമ്പുകളെ കാണാനൊക്കെ ആയിട്ടുണ്ട്. കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് കിട്ടില്ല എന്നുള്ളതാണ് കണ്ടില്ലേ ഇവിടേക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ അവർ. അതേപോലെ തന്നെ ഇതിൽ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ് ഇതിൽ നമ്മുടെ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ കിടക്കുന്നത്. ഒക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതിലാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേതായിരുന്നു റെഡ് കേട്ടോ, അതായത് നമ്മുടെ ചെറിയ റെഡ് എന്നൊക്കെ പറയില്ലേ ഐറ്റം. അതേപോലെ തന്നെ ഇതിൽ ഐറ്റം എനിക്ക് വലിയ ധാരണയിൽ എന്തായാലും സംഭവം അതിൽ കിടക്കുന്നുണ്ട്. റെഡ് റില്ലി, റെഡ് റില്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റാണ് അതിലെടുക്കുന്നത്. എനിക്ക് തീരെ വയ്യ ഗൈസ്, വയ്യാണ്ടാവാണ്, ശരീരമൊക്കെ തളർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി വേറെ വേറെ പരിപാടികൾ എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഫ്രിഡ്ജ് ബോക്സ് ഒന്ന് റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ടാർപ്പായ്ക്കൊക്കെ ലീക്ക് വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ലീക്കൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കണം. കാരണം മഴക്കാലമാണ് വരാനായിട്ട് പോണത്, നമ്മൾ പ്രിപ്പയർ ചെയ്ത് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടുക. പിന്നെ ഈ ടാങ്കിലാണ് ചില്ലി മൊസൈക്കിനൊക്കെ നമ്മൾ സെയിലാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ടാങ്കിലൊക്കെ മീനുകൾക്ക് എടുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ കരിയലുകളും എടുക്കുന്നുണ്ട്. പക്ഷേ ഫിഷുകൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങളൊന്ന് കാട്ടി കൊടുക്കട്ടെ എല്ലാവർക്കും, നിങ്ങൾക്ക് കുഴപ്പമില്ലുണ്ടോ കുഴപ്പമുണ്ടല്ലോ എന്നുള്ള ആൾക്കാർ കാണട്ടെ. കണ്ടില്ലേ ഒരു കുഴപ്പമില്ല, അവരുടെ ബോഡിയിലൊക്കെ പ്ലാറ്റിനും കാര്യങ്ങളൊക്കെ കയറുന്ന ഒരു സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ ഞാൻ കിതയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന മോൺസ്റ്റർ ഫിഷ് ടാങ്കിൽ എന്താ പറയുക, നമ്മൾ മോൺസ്റ്റർ ഫിഷുകളെ കൊണ്ടുവരേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടാങ്കിൽ മീൻ മോൺസ്റ്റർ ഫിഷ് ടാങ്കിൽ മോൺസ്റ്റർ ഫിഷുകളെ വാങ്ങിക്കൊണ്ടിടുന്നു പറഞ്ഞത്. അപ്പോഴേക്കും എന്താ കണ്ടില്ലേ മോൺസ്റ്റർ ഫിഷ് വന്ന് കൊടുക്കണു. ഇതെങ്ങനെ പോസിബിൾ അല്ലല്ലോ. അപ്പോൾ ഈ ഫിഷ് ഇതിലെങ്ങനെ എത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ ഈ ടാങ്കിലോട്ട് എങ്ങനെയാണ് ഈ മീൻ എത്തിയിട്ടുള്ളതെന്നെല്ലാം നിങ്ങൾക്ക് അറിയേണ്ട താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വാ. ഫ്രണ്ട്സ്, നേരത്തെ കവറിൽ കണ്ടിട്ടുള്ള മീനില്ലേ, ആ മീനെ വാങ്ങാനായിട്ട് നമ്മൾ പോകാനായിട്ട് പോവാനായിട്ട്. അതേപോലെ തന്നെ ആ മൂന്ന് ഫ്രിഡ്ജ് ബോക്സുകളിൽ മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൺസ്റ്റർ ഫിഷുകളിലാണ് കീപ്പ് ചെയ്യാൻ പോകണമെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് എനിക്കും അതിൽ മോൺസ്റ്റർ ഫിഷുകളിലാണ് ഇടാൻ പോകണമെന്നുള്ള കാര്യം മനസ്സിലായിട്ടുള്ളത്. അതേപോലെ തന്നെ ആ ടാങ്കുകളിലോട്ട് മോൺസ്റ്റർ ഫിഷിനാണ് വാങ്ങാൻ പോകണമെന്നുള്ള കാര്യം മനസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് മോൺസ്റ്റർ ഫിഷിനാണ് നമ്മൾ വാങ്ങാൻ പോകണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്കും നല്ല ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ആയിട്ട് മറക്കരുത് നമ്മൾ ഏത് മോൺസ്റ്റർ ഫിഷിനാണ് വാങ്ങാൻ പോകണമെന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് മെല്ലേനെ മോൺസ്റ്റർ ഫിഷിനെ പോയിട്ട് വാങ്ങിയിട്ട് വരാം. അപ്പോൾ നേരെ പെറ്റ് ഷോപ്പിൽ ചെന്നിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വാങ്ങാനായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള monster fish ഇനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇനിയുള്ള വീഡിയോകളൊക്കെ നമുക്ക് ആ ഷോപ്പിൽ നിന്ന് കറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുന്നതൊക്കെ എടുക്കാനായിട്ട് പറ്റും. അവിടെ ചേട്ടൻ നമുക്ക് എടുക്കാനായിട്ടുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ monster fish എവിടെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാക്കണ്ടില്ലേ, ഇവിടെ എടുക്കുന്നുണ്ട്. ഇവിടെ രണ്ട് കവറുകളുണ്ട്. ഒരു കവർ ഞാൻ കാട്ടിത്തരുന്നില്ല, കാരണം അത് സസ്പെൻസാണ്. പക്ഷേ ഈ കവറിലാണ് നമ്മുടെ monster fish എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവൻ നമുക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്നിട്ട് മെല്ലേനെ ബാക്കി പരിപാടികളൊക്കെ നോക്കാം. അപ്പം അപ്പോൾ നമുക്ക് വേഗം വീട്ടിലോട്ട് പോകാം, കാരണം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തീരെ വയ്യ എന്നുള്ള കാര്യം. അപ്പം അധികം നേരം വെയിലത്ത് നിൽക്കുന്നത് എനിക്ക് നല്ലതല്ല. അപ്പോൾ നമുക്ക് വേഗം വീട്ടിൽ പോയിട്ട് വരുന്ന അൺബോക്സും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നേരത്തെ നിങ്ങൾ ആ ഫ്രിഡ്ജ് ബോക്സിൽ കണ്ടിട്ടുള്ള monster fish ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കടയിൽ പോയിട്ട് എന്താ പറയുക, പർച്ചേസ് ചെയ്യണമെന്നൊന്നും കാട്ടാനായിട്ട് പറ്റില്ല, കാരണം അവിടുത്തെ തിരക്കും കൂടി നോക്കണ്ട, നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ monster fish എവിടെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയല്ല, അവിടെയാണ്. അപ്പോൾ ഇതേതാ monster fish നിങ്ങൾക്ക് അറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, അത് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാട്ടോ. അപ്പോൾ ഇതേത് monster fish നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ monster fish ഇതാക്കണില്ലേ, ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സെറ്റ് ആവും. അതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നൈസായിട്ടാണ് അൺബോക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിനി മെല്ലേനെ അൺബോക്സും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ മോൺസ്റ്റർ കുട്ടനെ ഇതാക്കണില്ലേ, റബ്ബർ ബാൻഡും കാര്യങ്ങളൊക്കെ കഴിച്ചൊന്ന് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മെല്ലേനെ അവൻ നമുക്ക് ഈ കാണുന്ന ബേസിനിലോട്ട് വിടാം കേട്ടോ. ബേസിനെടുത്തിട്ടുള്ള എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ദേ പോണവൻ കരയിലോട്ട് വാടാ, അല്ലെങ്കിൽ നിനക്കിനി കാണാനായിട്ട് കിട്ടില്ല, കാരണം അത്ര ചെറുതാണ് അവൻ. നമ്മൾ വലിയ സൈസ് നോക്കിയിട്ടാണ് പോയത്, പക്ഷേ കിട്ടിയത് ഈ സൈസാണ്. നമ്മുടെ കയ്യിൽ പണ്ടുണ്ടായിരുന്നില്ലേ endlichery senegal, ആ ഒരു ഐറ്റത്തിനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ endlichery senegal എന്ന് പറഞ്ഞിട്ടുള്ള ഫിഷിന്. അതായത് അവൻ്റെ പാറ്റേണും അതേപോലെ തന്നെ അവരുടെ സൈസും കാണാനായിട്ട് ഡ്രാഗൺ കുഞ്ഞിൻ്റെ ലുക്കൊക്കെയാണ് കേട്ടോ. അതായത് അവരുടെ ബോഡിയിലുള്ള ആ പാറ്റേണും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇതൊരു ഡ്രാഗൺ കുഞ്ഞ് തന്നെയാണ്. അവൻ്റെ ഫിന്നും കാര്യങ്ങളൊക്കെ നോക്കിയേ കണ്ടാ, അടിപൊളിയായിട്ടില്ല കാണാനായിട്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇതിനെ തന്നെ ചൂസ് ചെയ്തിട്ട്. അതായത് വേറെയും കുറേ സെനകളുണ്ട്, നമ്മുടെ ആൽബിനോ, അതേപോലെ തന്നെ ഗ്രീന്, അതേപോലെ തന്നെ ലിപ്പേഡ്, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ലിപ്പേഡിനെ കാണാനായിട്ട് ഇതിനായിട്ടും കുറച്ചുകൂടി ലുക്ക് ഉണ്ട്. പക്ഷേ നമ്മൾ വളർത്തിയിട്ടുള്ളത് ഈ കാണുന്ന endlichery സെനഗലിനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ endlichery senegal ഇനെ എടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് കാട്ടിത്തരാം, എന്നിട്ട് അവൻ നമുക്ക് മെല്ലേനെ അവൻ്റെ ടാങ്കിലോട്ട് വിടാം കേട്ടോ. അന്നേരം മോനെ കടിക്കട്ടവൻ കറക്റ്റ് മനുഷ്യന്മാരുടെ പല്ല് പോലത്തെ ഒരു പല്ലാണ് മുതലിനുള്ളത്. അതുകൊണ്ട് കടി കിട്ടിയിട്ടുള്ളത് അതിൻ്റെ സുഖം. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ, എന്തോ ഭാഗ്യം. നമ്മുടെ കയ്യിൽ മുന്നേ വലുതോരം ഉണ്ടായിരുന്നതാണ്. കണ്ടില്ലേ, നമ്മൾ ഉള്ളം കൈയിൻ്റെ അത്രയ്ക്ക് വലിപ്പവനുള്ളൂ. നമ്മൾ മുന്നും കുറഞ്ഞിട്ടുണ്ടായിരുന്ന senegal കുറച്ചുകൂടി ഇതിനായിട്ടും വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ അവൻ ഏകദേശം നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒരു വൺ ഫീറ്റിൻ്റെ അടുത്തേക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സെനഗലേ പോലെ ടാങ്കിലോട്ട് പോലെ പോലെ പുതിയ വീട്ടിലോട്ട് പൊക്കോ, പുതിയ വീട്ടിലേക്ക് പൊക്കോ പൊക്കോ. കണ്ടില്ലേ, ആൾ നൈസായിട്ട് ആളുടെ പുതിയ വീട്ടിലോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ആളിനെ ഇനി കാണാൻ കിട്ടേണ്ട എളുപ്പമല്ല, കാരണം അടിയിൽ ഫുള്ള് ബേബി മെറ്റലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്തായാലും ആൾ ഹാപ്പിയാണ് കണ്ടാ, ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ ടാങ്കിലോട്ട് നമ്മൾ ആരിനൊക്കെ ഇടാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പീക്കോക്ക് ബാസിനെയാണ് നമ്മൾ ഇടാനായിട്ട് വിചാരിക്കുന്നത് കേട്ടോ. പീക്കോക്ക് ബാസുകൾ എവിടെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിലാണ്. അവരവിടെ അവർക്ക് ഞാൻ ഇപ്പം തന്നെ കുറച്ച് പ്ലാറ്റിനം തിന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ മൂലയ്ക്ക് ഇങ്ങനെ പേടിച്ച് കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവരിനെ നമുക്ക് നൈസായിട്ട് എന്താ പറയുക ഈ കാണുന്ന ടാങ്കിലോട്ട് മാറ്റണം. അപ്പോൾ ഈ ടാങ്കിൽ എന്താ പറയുക ഈ senegal അതുപോലെ തന്നെ നമ്മുടെ പീക്കോക്ക് ബാസ് ഈ ടാങ്കിലാച്ചുണ്ടെങ്കിൽ നമ്മുടെ പുലിവാഹ അങ്ങനത്തെ ഐറ്റംസിനാണ് ഇടാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ പുതിയ monster fish ഉം ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷില്ലേ കുഞ്ഞന്മാർ അവരും ഉണ്ടാവും കേട്ടോ. കുഞ്ഞന്മാരൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള മോൺസ്റ്റർ ഫിഷുകളായിട്ടും സൈസ് അവരായിട്ടുണ്ട്. കാരണം ഇവർ വന്നിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് ഫീഡ് എടുക്കുന്ന ആൾക്കാരാണ് വന്നറാ. ഹാൻഡ് ഫീഡ് എടുക്കാൻ വന്നേ നമ്മുടെ ഗപ്പികളാണ് നമ്മുടെ ഹാൻഡ് ഫീഡ് എടുക്കാനായിട്ട് വരുന്നത്. പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിൽസാണ്. കണ്ടില്ലേ, എത്തി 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 കൈ ഇരുണ്ട താമസം കണ്ടില്ലേ. നല്ല ആക്റ്റീവായിട്ടുള്ള നമ്മുടെ കാറ്റ് ഫിഷ് കുട്ടന്മാരാണ്. ഇവരായിട്ട് ഞാൻ നല്ല രീതിക്ക് മിങ്കിളായിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അതേപോലെ തന്നെ നമ്മുടെ ആ ടാങ്കിലുള്ള എന്താ പറയുക സ്പോട്ടഡ് കാറ്റ് ഫിഷുകളൊന്നും ഇങ്ങനെ പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടില്ല. കുറച്ചും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് തുടങ്ങും കേട്ടോ. ഗോൾഡ് ഫിഷുകളൊക്കെ അവിടെ മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഗോൾഡ് ഫിഷുകളെ കണ്ടാ അയ്യോ വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്കറിയാം ഇന്നത്തെ വീഡിയോ ഇത്തിരി ചെറിയ വീഡിയോ ആയി പോയിന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തീരെ വയ്യ, എനർജി ഉണ്ട്, പക്ഷേ പുറത്തേക്ക് അങ്ങോട്ട് മൊത്തമായിട്ട് എടുക്കാനായിട്ട് പറ്റുന്നില്ല. ചാവാറായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. തീരെ വയ്യാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുക പവറാക്കാനായിട്ട് പറ്റൂട്ടാ. അപ്പോൾ നമ്മളെന്താ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോനോടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ആയിട്ട് അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ instagram, Facebook, വാട്സപ്പൊക്കെ പോയിട്ടൊന്ന് വാട്സപ്പ് വാട്സപ്പ് വേണ്ട, instagram അതേപോലെ തന്നെ ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയിട്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ.